വരണം വരണം മിസ്റ്റർ കൃഷ്ണനുണ്ണി.
ഉണ്ണി
തുടക്കം തൊട്ടേ.
ശരിയാണ്, എനിക്ക് വല്ലാത്ത ടെൻഷനാണ് ബേബിക്കുട്ട. ആളുകൾ എൻ്റെ സിനിമ എങ്ങനെ സ്വീകരിക്കും എന്നൊക്കെയുള്ള.
ഹലോ.
എടാ, AIO vowels പറഞ്ഞ് കളിക്കാതെ നീ എങ്കിലും ഒന്ന് കാര്യം പറയടാ.
ഗൈസ്, Marco പൊന്നെ തീപ്പൊരി സാധനം. ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. അടാർ വയലൻസ്, വയലൻസ് ആണ് മെയിൻ. മറ്റേ ഇതിലെ ഡയലോഗ് ഇല്ലേ, violence violence violence
violence violence violence.
ഇത് പടം മെഗാ ഹിറ്റല്ലേ? ശരിക്കും? ആ
അടിപൊളി പടം, എല്ലാം അടിപൊളി.
പേടിക്കണ്ട ഞാനാ മാഡം. സാറിന്റെ പടം സൂപ്പർ ഹിറ്റ്. എവിടെ സാർ എണീറ്റില്ലേ?
നല്ല വയലൻസ് ആയിരുന്നു. How much violence is too much violence എന്ന് പറയുന്നത്.
നിങ്ങൾക്കില്ലാത്ത ശത്രുക്കളുണ്ടോ?
നല്ല ഫൈറ്റ് ഭയങ്കരമായിട്ട് ഇത് പെർഫോമൻസ്, സൂപ്പർ പെർഫോമൻസ് ആണ്.
ഒരു രക്ഷയില്ല, പിന്നല്ല.
ഇതവൻ കൊണ്ടുപോയിട്ടാ. Education education.
Second ഹാഫിലേക്ക് ജഗദീഷാണ് ഇവിടെ മെയിൻ ആയിട്ട് നിൽക്കുന്ന വില്ലൻ പുറത്തേക്ക് വരുന്നത്. വില്ലന്റെ വില്ലനിസം എന്താണെന്ന് പുള്ളിയുടെ മുഖത്തും ആ ഡ്രസ്സിങ്ങിലും ആ നടപ്പിലും ഡയലോഗ് ഡെലിവറിയിലും നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അത് പെർഫെക്റ്റ് ആണ്.
അഴിഞ്ഞാട്ടം തന്നെയാണോ പടം? ഉണ്ണിയുടെ അഴിഞ്ഞാട്ടം തന്നെയാണോ പടം?
അടിപൊളി എന്നാ തകർത്ത അയാള്. ഇത് മോനെ സെക്കൻഡ് പാർട്ട് കാണിക്കൊന്നുമില്ല, അടിപൊളിയായിരുന്നു.
ഇതെന്തും മറിമായും, എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായ.
അജാതി വയലൻസ് എന്ന് പറഞ്ഞാൽ അവർ എന്താണോ നമ്മുടെ അടുത്ത് പറഞ്ഞത് ആ ഒരു സാധനം അവർക്ക് ആ സിനിമയിൽ ഇട്ടിട്ടുണ്ട്, അവർ തരാൻ സാധിച്ചിട്ടുണ്ട്.
പ്രതിഭയാണ്, പ്രതിഭാസമാണ്.
കണ്ടിരിക്കാൻ പറ്റാത്ത അത്രയും വയലൻസ് ഉണ്ട് പടത്തിൽ.
അതേപോലെ വയലൻസ് ആണ്. ഫാമിലി ആയിട്ട് വന്നിരിക്കാൻ പറ്റില്ല, നമ്മൾ വയലൻസ് കാണാൻ വേണ്ടി തന്നെ വന്നിരിക്കണം. ആ ഞാനൊക്കെ ഇടയ്ക്ക് കണ്ണൊക്കെ അടച്ച് ഇങ്ങനെ പിടിച്ചിരുന്ന കണ്ടേ.
എന്റെ മുന്തിരി കള്ളേ, നീ ആരാ എന്റെ മരുമകൻ?
ഇത്രയും വയലൻസ് ഉള്ള മൂവി ഞാൻ മലയാളത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല, ഇന്ത്യയിലും ഇതുവരെ കണ്ടിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
അഹങ്കാരം പറയല്ലോ, അതിന്റെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് ഹോ എനിക്ക് എന്നോട് തന്നെ ബഹുമാനം തോന്നിട്ട് ഞാൻ കുറച്ചേരം എഴുന്നേറ്റ് നിന്നു.
Marco ക്രിസ്മസ് തൂക്കുവോ?
തൂക്കും.
ഉറപ്പാണ്.
എടാ വിജിൽ സാർ നോക്കിയാടാ, പുള്ളി രാവിലെ വല്യച്ഛന് വായ കഴുകിയില്ലേ, അപ്പൊ അതേക്കിരിപ്പുണ്ടല്ലോ.
Marco ചെവി അടിക്കട്ടെ.
ഒരു മാറ്റവും ഇല്ലല്ലോ.
Violence of the India. Violence of the India.
The risk is on us. അവൻ യുദ്ധം പ്രഖ്യാപിക്കുകയാണ്.
എന്തൊരു നവരസം, ഇങ്ങനെ വേണം അഭിനയിക്കാൻ.
കലക്കിയടാ, നമ്മൾ കഷ്ടപ്പെട്ടതിന്റെ ഫലം നമുക്ക് കിട്ടി. നാളെ കാണാം. Good night.
പോയിട്ട് വരാം.